ലോകത്തിലെ ഏറ്റവും മികച്ച ചാരസംഘടന ആര് എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഇസ്രായേലിലെ മൊസാദാണ്. എത്ര സുരക്ഷയുള്ള നേതാവാണെങ്കിലും മൊസാദിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ടാൽ അവരുടെ ശരീരം ചിന്നിച്ചിതറുമ്പോൾ മാത്രമായിരിക്കും ലോകം അറിയുക. മൊസാദിൻ്റെ ഓപ്പറേഷനിൽ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നതാണ് ഹമാസിൻ്റെ സൂപ്പർ നേതാവ് ഇസ്മായിൽ ഹനിയെ വധിച്ചത്. അതും ഇറാനിൽ കയറിയാണ് ഓപ്പറേഷൻ നടത്തിയത് എന്നുള്ളതാണ് മൊസാദിൻ്റെ ശേഷി വെളിച്ചത്താക്കുന്നത്. ഇസ്രായേലിൻ്റെ ഈ ചാരപ്പടയെ ഇപ്പോൾ ലോക നേതാക്കൾ ഭയക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിനെ എതിർക്കുന്ന രാഷ്ട്ര തലവന്മാരും സംഘടനാ തലവന്മാരും. ഗാസയിലാണ് യുദ്ധം നടക്കുന്നതെങ്കിലും ഇപ്പോൾ ഇസ്രായേലിൻ്റെ യുദ്ധകരങ്ങൾ ലോകം മുഴുവൻ നീളുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. ഗാസയിലെ സകലമാന ഇസ്രായേൽ വിരുദ്ധ നീക്കത്തിനും ചുക്കാൻ പിടിച്ച ആളായിരുന്നു മൊസാദ് വധിച്ച ഹമാസിൻ്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയ. ഇതോടെ ഹമാസ് സാമ്രാജ്യത്തിൻ്റെ അവസാന ആണിക്കല്ലും ഇളക്കിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ഇത്ര വലിയ ഹമാസ് നേതാവിനെ ഇതാദ്യമായാണ് ഇസ്രായേൽ വധിക്കുന്നത്, അതും ഇറാനിൽ കടന്നു ചെന്ന്. ഇസ്രായേലിനെതിരെ മുഷ്ടി ചുരുട്ടി വീരവാദം പറയുന്ന ഇറാനും ഇത് തിരിച്ചടിയായിരിക്കുകയാണ്. ഇറാനിൽ കയറി ഇത്തരം ഒരു നീക്കം ജൂതന്മാരുടെ ചാരന്മാർ നടത്തും എന്ന് ഇറാൻ കരുതിയേയിരിക്കില്ല. ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പക്സെഷിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷം ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിലൂടെ ഇറാന് ശക്തമായ താക്കീതും മൊസാദ് നൽകിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക നേതാവിനെ കൊലപ്പെടുത്തിയ ബെയ്റൂട്ടിലെ വ്യോമാക്രമണത്തിന് ശേഷം ഒരു മണിക്കൂറുകൾക്കുള്ളിലാണ് ഇസ്രായേലിന് മേൽ ആരോപിക്കപ്പെടുന്ന രണ്ടാമത്തെ ഉന്നത കൊലപാതകവും വന്നിരിക്കുന്നത്. ഞങ്ങളുടെ കൈകൾ ലോകം മുഴുവൻ നീളും എന്നും ലോകത്ത് എവിടെയും എത്തി യുദ്ധം ചെയ്യാൻ ഇസ്രായേലിനാകും എന്നും തെളിയിക്കുന്നതായിരുന്നു ഇതിലൂടെ ഇസ്രായേൽ ചെയ്തത്. ഹമാസിന്റെ ആണിക്കല്ലും ഹിസ്ബുള്ളയുടെ നേതാവും ഒക്കെ ഇസ്രായേൽ രോഷത്തിൽ ഇല്ലാതാകുമ്പോൾ യുദ്ധത്തിലെടുത്ത ശപഥം കൂടി ഇസ്രായേൽ പൂർത്തിയാക്കുകയാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഖത്തറിലോ തുർക്കിയിലോ ലെബനനിലോ മറ്റേത് രാജ്യവുമായിക്കൊള്ളട്ടെ, എല്ലാ ഹമാസ് നേതാക്കളും ഇസ്രായേലിന്റെ നിരീക്ഷണ വലയത്തിലാണ്. ഹനിയയുടെ കൊലപാതകത്തോടെ വലിയ അഭിമാനക്ഷതമേറ്റ ഇറാൻ ഇസ്രായേലിനെതിരെ തുറന്ന യുദ്ധമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തങ്ങളുടെ വീട്ടിൽ കയറി തങ്ങളുടെ അതിഥിയെ വധിച്ച ഇസ്രായേൽ നടപടി ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും ഉടൻ തിരിച്ചടി വേണമെന്നും ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നാലെ ഇറാനിൽ ചുവന്ന കൊടി ഉയരുകയും ചെയ്തു. സാധാരണ ഇറാൻ രാഷ്ട്രം ആരെങ്കിലുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ മാത്രമാണ് ഈ ചുവന്ന കൊടി ഉയർത്താറുള്ളത്. ഇറാന്റെ ചരിത്രത്തിൽ ഇതുവരെ 6 തവണയാണ് ഈ കൊടി ഉയർന്നിട്ടുള്ളത്. ഇതോടെ ലോകം ആകെ ആശങ്കയിലുമായിരിക്കുകയാണ്. ഇനി ലോകം ഭയക്കുന്ന പ്രധാന വസ്തുത ഇതാണ്: മൊസാദിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയും ഉണ്ടെന്നുള്ളതാണ്. ഭയം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ജൂത മുസ്ലിം വിരോധം ഒരിക്കലും മായ്ക്കാനാകാത്ത മുറിവായി അത് ലോകത്ത് തെളിഞ്ഞു നിൽക്കുകയും ചെയ്യും. അത് വഴിമാറി ക്രിസ്ത്യൻ മുസ്ലിം വിരോധത്തിലേക്ക് വഴിയൊരുക്കിയാൽ ഒരുപക്ഷെ ഒരു മതവിഭാഗം തന്നെ ലോകത്തുനിന്ന് തുടച്ചു നീക്കപ്പെടുന്ന സ്ഥിതിവിശേഷവും ഉണ്ടാകും.
ഇത് ഭയന്നാണ് ഇപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ഇരു വിഭാഗങ്ങളോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ യുദ്ധത്തിന്റെ ഗതി മാറിയാൽ ലോകം തന്നെ കാത്തിരിക്കുന്നത് വലിയൊരു ദുരന്തത്തിനായിരിക്കും. കാരണം എണ്ണിയാൽ ഒടുങ്ങാത്ത ആണവശേഖരമുള്ള രാജ്യമാണ് ഇറാനും ഇസ്രായേലുമൊക്കെ. ആണവായുധങ്ങളെക്കുറിച്ച് രാഷ്ട്രങ്ങൾ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഏകദേശ കണക്ക് അമേരിക്ക അടക്കമുള്ള രാഷ്ട്രങ്ങളുടെ പക്കലുണ്ട്. ഇത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുകയും ചെയ്യും. മാത്രമല്ല, ഇസ്രായേലിൻ്റെ പക്കലുള്ള അയൺ ഡോം സംവിധാനം അറബ് രാഷ്ട്രങ്ങളെ അപ്പാടെ തച്ചുടയ്ക്കാൻ ശക്തിയുള്ളതാണ്. ഇറാൻ നേരിട്ടുള്ള യുദ്ധത്തിനിറങ്ങിയാൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. മാത്രമല്ല, പരമോന്നത നേതാവ് ഖൊമേനിയെയും മൊസാദിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട സാഹചര്യത്തിൽ മൊസാദിന് അതിന് സാധിക്കുമെന്ന് അവർ അടുത്തിടെ തെളിയിച്ചിട്ടുമുണ്ട്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ ഹെലികോപ്റ്റർ അപകടത്തിൽ വധിച്ചത് പൈലറ്റിനെ വിലക്കെടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ മൊസാദിൻ്റെ ഓപ്പറേഷൻ ഏത് രീതിയിലായിരിക്കുമെന്നത് മനുഷ്യൻ്റെ ചിന്തയ്ക്കും അപ്പുറമാണ്. അവരുടെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്ക് അത് മനസ്സിലാക്കാവുന്നതാണ്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെയാണെന്നാണ് ലോകവ്യാപകമായ പൊതുബോധം. ഏത് മുസ്ലിം വിഭാഗത്തിനെതിരെ ആക്രമണമുണ്ടായാലും അത് മൊസാദാണെന്ന തരത്തിൽ പണ്ട് മുതലേ എഴുതപ്പെടാത്ത നിയമമാണ്. എന്നാൽ മൊസാദിൻ്റെ രീതി അങ്ങനെയൊന്നുമല്ല. മൊസാദ് എങ്ങനെയാണ് ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട ഒരാളെ തീർക്കുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. മെർക്കാസിലെ മോദീൻ ഉലെ തഫ്കീംദീം മെയു ഹാദീം എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് മൊസാദ്. ഹീബ്രുവിൽ എഴുതിയ ഈ വാക്കുകളുടെ അർത്ഥം Central Institute for Intelligence and Special Operations എന്നാണ്. ഇന്ന് മൊസാദ് എന്ന പേര് കേട്ടാൽ ലോകം ഞെട്ടും. അമേരിക്കയുടെ CIA പോലും കവച്ചുവെക്കുന്ന ലോകത്തിലെ നമ്പർ 1 ചാരസംഘടന. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന രീതിയിൽ എതിരാളികളെ കൊന്നൊടുക്കുന്നവർ. ഇസ്രായേൽ ഇത് പ്രതിരോധ സേനയാണെന്നും ലോകമെമ്പാടുമുള്ള യഹൂദന്മാരെ സംരക്ഷിക്കാൻ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വിശിഷ്യ ഇസ്ലാമിക രാജ്യങ്ങളിൽ മൊസാദ് എന്ന പേര് കേൾക്കുന്നത് പോലും പിശാചിന് തുല്യമാണ്. മൈക്കൽ ബാർ സോഹർ, നിസീം മിഷൽ എന്നിവർ ചേർന്ന് എഴുതിയ Mossad the great mission of the Israel secret services എന്ന പുസ്തകത്തിൽ എങ്ങനെയാണ് മൊസാദ് കൊലകൾ നടത്തുന്നത് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഓസ്കാർ നോമിനേഷനുകളൊക്കെ പോലെ നോമിനേഷനുകൾ നടക്കുന്ന സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കൊലപാതകത്തിന് നോമിനേഷനുമുണ്ട്. കൊല്ലേണ്ട വ്യക്തിയെ നാമനിർദ്ദേശം ചെയ്യുകയാണ് മൊസാദിൻ്റെ ആദ്യ പടി. രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഇൻ്റലിജൻസ് ഏജൻസിയിൽ നിന്നോ മന്ത്രിസഭയിൽ നിന്നോ ഒക്കെ ആവും ആ നോമിനേഷൻ വരിക. രണ്ടാമത്തെ ഘട്ടം കൊലപാതകത്തിൻ്റെ സാധ്യതാ പഠനമാണ്. അയാളെക്കുറിച്ച് രാജ്യത്തെ എല്ലാ ഇൻ്റലിജൻസ് ഏജൻസികളും സമർപ്പിച്ചിട്ടുള്ള എല്ലാ ഇൻപുട്ടുകളും പരിശോധിക്കും. തുടർന്ന് എവിടെ വച്ച് എപ്പോൾ എങ്ങനെ എന്ത് ആയുധം ഉപയോഗിച്ച് കൊല്ലുന്നതാണ് ഉത്തമം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ചർച്ച നടത്തും.
ഈ ഫീസിബിലിറ്റി സ്റ്റഡി കഴിഞ്ഞാൽ അതിൻ്റെ കണ്ടെത്തലുകൾ അവർ വരാഷ് എന്നു പേരായ രാജ്യത്തെ എല്ലാ ഇന്റലിജൻസ് ഏജൻസികളുടെയും തലവന്മാർ അംഗങ്ങളായ കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഉന്നതാധികാര കമ്മിറ്റി പ്രസ്തുത ഓപ്പറേഷന് വേണ്ട എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും നൽകും. പക്ഷേ ഈ കമ്മിറ്റിക്കും പ്രസ്തുത കൊലപാതകത്തിന് അന്തിമാനുമതി നൽകാനുള്ള അധികാരമില്ല. മൊസാദിൻ്റെ എല്ലാ കൊലപാതകങ്ങളും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഉത്തരവിൻ്റെ പുറത്താണ് നടപ്പിലാക്കപ്പെടുന്നത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിക്കും ഇതിൽ വലിയ റോളുണ്ട്. ഇവരുടെ കയ്യിലുള്ള ഒരു യെല്ലോ ബുക്കിലൂടെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആ ബുക്കിൻ്റെ പേര് വന്നാൽ പിന്നെ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും അവന് അല്ലെങ്കിൽ അവൾക്ക് രക്ഷയില്ല. പ്രധാനമന്ത്രിയിൽ നിന്നുള്ള അന്തിമാനുമതി കിട്ടിക്കഴിഞ്ഞാൽ സംഗതി വീണ്ടും മൊസാദിൻ്റെ കോർട്ടിലേക്ക് വരും. ഈ ഘട്ടത്തിലാണ് മൊസാദിൻ്റെ അണ്ടർ കവർ ഓപ്പറേഷണൽ ബ്രാഞ്ച് ആയ സിസേറിയ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. സിസേറിയയുടെ പണി ടാർഗറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കലാണ്. അതിനുശേഷം ഇത് സ്പെഷ്യലൈസ്ഡ് പ്രൊട്ടക്ഷൻ കില്ലിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയ കിഡോണിലേക്ക് എത്തും. ഇവരുടെ പരിശീലനം സിദ്ധിച്ച കൊലയാളികളാണ് വധം നടപ്പാക്കുന്നത്. അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഏകോപനത്തോടെയാണ് മൊസാദ് ഒരു കില്ലർ ഓപ്പറേഷൻ നടപ്പാക്കുന്നത്. ദൈവം പോലും അറിയാതെ കൊല്ലാൻ കഴിവുള്ളവർ എന്നാണ് മൊസാദിനെ പൊതുവെ വിശേഷിപ്പിക്കപ്പെടാറുള്ളത്. ഗാസ മുനമ്പിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഇപ്പോൾ കൊല്ലപ്പെട്ട ഹമാസ് തലവന്റെ 3 മക്കളെയും ഇസ്രായേൽ ഇതേ രീതിയിലാണ് വധിച്ചത്. എന്നാൽ ഇവരെ കൊലപ്പെടുത്തിയത് IDF ആണെന്ന് മാത്രം. 3 ആൺമക്കൾ കൊല്ലപ്പെട്ട ആക്രമണത്തെ തുടർന്നുള്ള യുദ്ധം രൂക്ഷമായതിനാൽ ഹമാസിന്റെ സൂപ്പർ നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിലേക്ക് കടക്കുകയായിരുന്നു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ട ഏറ്റവും മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. മൊസാദിന്റെ ഓപ്പറേഷൻ രീതി നേതാവിനെ നഷ്ടപ്പെട്ട വേദനയിൽ ഹമാസ് ഇറക്കിയ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: മഹത്തായ പലസ്തീൻ ജനതയോടും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ ജനങ്ങളോടും ലോകത്തിലെ എല്ലാ സ്വതന്ത്ര ജനങ്ങളോടും ഹമാസ് പ്രഖ്യാപിക്കുന്നു, സഹോദര നേതാവ് ഇസ്മായിൽ ഹനിയെ രക്തസാക്ഷിയായി പ്രഖ്യാപിക്കുന്നു. പലസ്തീൻ ലക്ഷ്യത്തിന് ചെലവുകളുണ്ടെന്നും ഈ ചെലവുകളാണ് ഈ മരണമെന്നും ഹമാസ് പറയുന്നു. പലസ്തീനു വേണ്ടിയും സർവശക്തനായ അള്ളാഹുവിനു വേണ്ടിയും നമ്മുടെ നേതാവ് രക്തസാക്ഷിയായി എന്നും ഹമാസ് പറയുന്നുണ്ട്.